കേരളത്തിലെ വള്ളംകളികൾക്ക് തുടക്കം കുറിച്ച് ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം ജലോത്സവം നടന്നു. വള്ളംകളിയിൽ രാജപ്രമുഖൻ ട്രോഫി ചെറുതന പുത്തൻചുണ്ടൻ കരസ്ഥമാക്കി.
കേരളത്തിലെ ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം വള്ളംകളി നടന്നു. വള്ളംകളിയിൽ രാജപ്രമുഖൻ ട്രോഫി ചെറുതന പുത്തൻചുണ്ടൻ കരസ്ഥമാക്കി. N C B C boat ക്ലബ്ബാണ് വള്ളം തുഴഞ്ഞത്. പമ്പയാറ്റിൽ നടന്ന വള്ളംകളി ദർശിക്കാൻ പണിമുടക്ക് ദിവസമായിട്ടും നാടിന്റെ നാനാഭാഗത്തു നിന്നും ജലോത്സവ പ്രേമികൾ എത്തി.
അതേ, ചെറുതന പുത്തൻചുണ്ടൻ എൻ സി ബി സി ബോട്ട് ക്ലബിന്റെ സോളി വർഗീസിന്റെ അതേ കൈക്കരുത്തിലും ഫിനിഷിങ്ങിലൂടെയും കടന്നു പോകുന്ന മനോഹരമായ ഒന്നാം നമ്പർ ചെറുതന കടന്നു പോകുമ്പോൾ, തൊട്ടു പിന്നാലെ ചമ്പക്കുളവും ആയാപറമ്പ് വലിയ ദിവാൻജിയും കടന്നു പോകുന്നു. മനോഹരമായ രണ്ടാം നമ്പറും നാലാം നമ്പറും കടന്നു പോകുമ്പോൾ, അതേ, ഒന്നാം നമ്പർ ചെറുതന ചുണ്ടൻ N C B C boat club Soly വർഗീസാണ്. രണ്ടാം നമ്പർ വള്ളം ചമ്പക്കുളം ബോട്ട് ക്ലബിന്റെ ബോക്സ് കരിക്കമ്പലയുടെ.
വാശിയേറിയ മൂലം ജലോത്സവത്തോടെ ഈ വർഷത്തെ വള്ളംകളി സീസണ് തുടക്കമായിരിക്കുകയാണ്. ചെറുതന പുത്തൻചുണ്ടനും ചമ്പക്കുളവും ആയാപറമ്പ് വലിയ ദിവാൻജിയും വാശിയോടെ മത്സരത്തിൽ പങ്കെടുത്തു. വെപ്പ് എ ഗ്രേഡ് വിഭാഗത്തിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഫാൻസ് ക്ലബിന്റെ അമ്പലക്കടവനും വെപ്പ് ബി ഗ്രേഡ് വിഭാഗത്തിൽ കോണ്ടാക്കൽ ബോട്ട് ക്ലബിന്റെ പി ജി കരിപ്പുഴയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. C D net news, Harippad.